Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ മുൻപ് തിളങ്ങി നിന്ന നിരവധി താരങ്ങളുണ്ട്. അന്ന് മലയാള സിനിമയെ നയിച്ചവരുടെ മക്കൾ ഇന്ന് മലയാള സിനിമ ഉയരങ്ങളിലേക്കെത്താൻ കാരണക്കാരായിരിക്കുന്നു. എന്നാൽ ചിലർ അതിൽ ഉയർന്നു വരാത്തവരുമുണ്ട്. അത്തരത്തിൽ അച്ഛന്മാരുടെ പാത പിന്തുടർന്ന് മലയാള സിനിമയിലെത്തിയ താരപുത്രന്മാരും പുത്രികളും ആരൊക്കെയെന്ന് നോക്കാം. ഇതിൽ വീണവരും വാണവരുമുണ്ട്. വിനീത് ശ്രീനിവാസൻ ഗായകൻ, നടൻ, സംവിധായകൻ, തിരക്കഥാകൃത്ത് തുടങ്ങി സിനിമയുടെ നിരവധി മേഖലകളിൽ കൈവച്ച് വിജയക്കൊടി നാട്ടിയ താരമാണ് വിനീത് ശ്രീനിവാസൻ. ചുരുക്കി പറഞ്ഞാൽ അച്ഛനേക്കാൾ ഒരുപടി മുകളിലാണെന്ന് പറയാം. ഇതുവരെ സംവിധാനം ചെയ്ത എല്ലാ ചിത്രങ്ങളും ഹിറ്റ്. വിനീത് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് ഈയടുത്ത് പുറത്തുവന്ന വർഷങ്ങൾക്കു ശേഷം വിജയകരമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണി പ്രിയദർശൻ. പ്രശസ്ത ഡയറക്ടർ പ്രിയദർശന്റെയും നടി ലിസിയുടെയും മകളായ കല്യാണി വരനെ ആവശ്യമുണ്ടെന്ന ചിത്രത്തിലൂടെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് ഹൃദയം എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റി. ബ്രോഡാഡി, തല്ലുമാല, ശേഷം മൈക്കിൾ ഫാത്തിമ തുടങ്ങിയ ചിത്രങ്ങളിൽ കേന്ദ്ര കഥാപാത്രമായി എത്തിയ കല്യാണി വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലും അതിഗംഭീര പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പൃഥ്വിരാജ് സുകുമാരൻ. സുകുമാരന്റെ നടനെന്ന ലേബലിലായിരുന്നു പൃഥ്വി സിനിമയിലേക്കെത്തിയത്. എന്നാൽ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ അച്ഛനേക്കാൾ മികച്ചത് എന്ന് പ്രേക്ഷകരെ കൊണ്ട് പൃഥ്വി പറയിപ്പിച്ചു. പൃഥ്വിയുടെ ആടുജീവിതം തിയേറ്ററിൽ വിജയകരമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആടുജീവിതം എന്ന സിനിമയിലെ അഭിനയത്തിന് പ്രേക്ഷക പ്രശംസ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ് പൃഥ്വിരാജ്. നടനെന്നതിലുപരി സംവിധായകന്റെ വേഷത്തിലും പൃഥ്വി തിളങ്ങി. ദുൽഖർ സൽമാൻ. മമ്മൂട്ടിയുടെ മകൻ എന്നതിലുപരി തന്റേതായ ഒരിടം കണ്ടെത്തിയ നടനാണ് ദുൽഖർ സൽമാൻ. പാൻ ഇന്ത്യൻ സിനിമകളിൽ ദുൽഖർ എത്തുമ്പോൾ അത് മലയാളികൾക്കും അഭിമാനമാണ്. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ദുൽഖറിന്റെ കിങ് ഓഫ് കൊത്ത വേണ്ടത്ര വിജയിച്ചില്ലെങ്കിലും ഇതര ഭാഷകളിൽ മുന്നേറുന്ന നടൻ മലയാളത്തിൽ വമ്പൻ തിരിച്ചുവരവ് നടത്താനുള്ള ഒരുക്കങ്ങളിലാണ്. ഗോകുൽ സുരേഷ്. വിപണന മൂല്യമുള്ള നായകനെന്ന തലത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിലും അഭിനയശേഷിയുള്ള മികച്ച നടൻ തന്നെയാണ് സുരേഷ് ഗോപിയുടെ മകനായ ഗോകുൽ സുരേഷ്. മുദ്ദുഗൗ, ഇരുപതാം നൂറ്റാണ്ട് എന്നീ സിനിമകളിൽ അദ്ദേഹം പക്വതയാർന്ന അഭിനയ പാടവം കാഴ്ചവെച്ചിരുന്നു. എന്നാൽ താരപദവി ഉറപ്പിക്കാൻ പാകത്തിലുള്ള കഥാപാത്രങ്ങളും കഥയും മികച്ച മേക്കിംഗ് ഉൾക്കൊള്ളുന്ന സിനിമകളും ലഭിക്കുന്നില്ല എന്നതാണ് അദ്ദേഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. മുൻകാലങ്ങളിൽ പ്രേം നസീറിന്റെ മകൻ ഷാനവാസ്, എം ജി സോമന്റെ മകൻ സജി എന്നിവരൊക്കെ പല കാലങ്ങളിൽ സിനിമയിൽ ഭാഗ്യം പരീക്ഷിച്ചെങ്കിലും പിതാക്കന്മാരുടെ യശസ്സിനൊത്ത് ഉയരാൻ സാധിച്ചില്ല. കുതിരവട്ടം പപ്പുവിന്റെ മകൻ ബിനു പപ്പു, ടി ജി രവിയുടെ മകൻ ശ്രീജിത്ത് രവി, സിദ്ദിഖിന്റെ മകൻ ഷഹീൻ എന്നിവരും നല്ല നടന്മാരാണെന്ന് തെളിയിച്ചു. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ അഹാനയും ചില സിനിമകളിൽ നായികയായി. ബാലതാരമെന്ന നിലയിൽ ദേശീയ പുരസ്കാരം ലഭിച്ച കാളിദാസ് ജയറാം നായകനായി വന്നപ്പോഴും മികച്ച അഭിനയശേഷി പ്രകടിപ്പിച്ചു. മേനകയുടെ മകൾ കീർത്തി സുരേഷ് ആവട്ടെ പാൻ ഇന്ത്യൻ താരമായി വളർന്നതിനൊപ്പം മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും കരസ്ഥമാക്കി. മണിയൻപിള്ള രാജുവിന്റെ മകൻ നിരഞ്ജൻ, രാജൻ പി ദേവിന്റെ മകൻ ഉണ്ണി, വിജയരാഘവന്റെ മകൻ ദേവദേവൻ എന്നിവരും സിനിമയ്ക്കൊപ്പമുണ്ട്. സിദ്ധാർത്ഥ് ഭരതന് സംവിധായകൻ എന്ന നിലയിലാണ് രാശി തെളിഞ്ഞത്. ഭ്രമയുഗത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സിദ്ധാർത്ഥിന് നടനെന്ന നിലയിൽ കൂടുതൽ അവസരങ്ങൾ തേടി വന്നേക്കാം. സത്താർ ജയഭാരതി പുത്രനായ ക്രിഷ് ജെ സത്താറും പേരിന് മാത്രം വന്നുപോയി. സിനിമയിൽ പ്രതിഭയ്ക്കപ്പുറം ഭാഗ്യത്തിന്റെ അംശം കൂടി ചേർന്നാണ് വിജയം നിർണ്ണയിക്കുന്നതെന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്നു.